നമസ്കാരം.
പലപ്പോഴും പൃഥ്വിരാജിനെ നിങ്ങളൊക്കെ കൊട്ടിഘോഷിച്ച് ആഘോഷിക്കാറുണ്ട്. പൃഥ്വിരാജ് മലയാള സിനിമയ്ക്ക് എന്തോ വലിയ സംഭാവന ചെയ്തെന്ന് പറഞ്ഞ് ആഘോഷിക്കാറുണ്ട്. പൃഥ്വിരാജിനെ തന്നെ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ എന്റേതായ ഒരു സ്പേസിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ മലയാള സിനിമയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. ആൾ ഇതുവരെ ഒരു പുതിയ തലമുറയിൽപ്പെട്ട ഒരുവിന് വേണ്ടിയിട്ട് അഞ്ച് പൈസ മുടക്കി ഒരു സിനിമ പോലും നിർമ്മിക്കാൻ താല്പര്യമില്ലാതെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരു ഒരു നടൻ മാത്രമായിരുന്നു പൃഥ്വിരാജ് അവിടെ. അത് മാത്രമല്ല, അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകളിലെ നായകൻ മോഹൻലാലാണ്. അയാൾ ഒരു സിനിമ സംവിധാനം ചെയ്യുന്ന സമയത്ത് അയാൾക്ക് എന്തുകൊണ്ടൊരു പുതുമുഖങ്ങളെ വെച്ച് ചെയ്യാൻ കഴിഞ്ഞില്ല? അല്ലെങ്കിൽ അയാളുടെ നിർമ്മാണത്തിൽ ഒരു പുതുമുഖങ്ങളുടെ സിനിമ വന്നില്ല. പകരം ദിലീപ് എന്ന് പറയുന്ന മനുഷ്യൻ രണ്ടായിരത്തി പത്തിൽ കൊണ്ടുവന്ന നടനാണ് നിവിൻ പോളി ഉൾപ്പെടുന്ന ആ മലർവാടിയിലെ സകല ആൾക്കാർക്കും. വിനീത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു സംവിധായകൻ തനിക്ക് ആദ്യമായി ഒരു സിനിമ ചെയ്യണമെന്ന് പറയുന്ന സമയത്ത് വേണ്ട വേണ്ട, മലയാളത്തിൽ പുതിയതായിട്ട് ആരും വരണ്ട, നീ വേണമെങ്കിൽ എന്നെ വെച്ചൊരു പടം ചെയ്തോ, ഞാൻ നിർമ്മിച്ചോളാം എന്ന് അയാൾ ചിന്തിച്ചിട്ടില്ല. അയാൾ എത്രയോ സിനിമകൾ പുതിയ ആൾക്കാർ വരാൻ വേണ്ടി ചെയ്തു. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ എത്രയോ സിനിമകൾ പുതിയ ആൾക്കാർക്ക് വേണ്ടി ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ അവസാനം മെമ്പർ രമേശൻ എന്ന് പറയുന്ന ഒരു സിനിമ പോലും ഹരിശ്രീ അശോകൻ ചേട്ടന്റെ മകൻ അർജുനെ വെച്ചിട്ട് നായകനാക്കി ചെയ്യുന്നത് ഗ്രാൻഡ് പ്രൊഡക്ഷൻസ് ആണ്. അതേസമയം വലിയ വായ്ത്താളങ്ങൾ അടിച്ച ഈ പൃഥ്വിരാജ് ഒരിക്കൽ പോലും മലയാള സിനിമയിലെ പുതിയ തലമുറയിൽപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു സിനിമ പോലും ചെയ്തിട്ടില്ല എന്ന് മാത്രവുമല്ല, ഇപ്പുറത്ത് ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന കഴിവുള്ള തന്റെ സഹോദരന് വേണ്ടി പോലിട്ടും പത്ത് പൈസ മുടക്കി അദ്ദേഹത്തിന്റെ നിർമ്മാണ കമ്പനിയിൽ സിനിമ ചെയ്തില്ല. അതേസമയം ദുൽഖർ സൽമാൻ എന്താ ചെയ്യുന്നത്? ദുൽഖർ സൽമാൻ പുതിയ തലമുറയ്ക്ക് വരാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയൊരു സ്പേസ് ഒരുക്കി കൊടുക്കലാണ്. മുൻപ് മണിയറയിലെ അശോകൻ എന്ന് പറയുന്ന സിനിമ ചെയ്യുന്ന വളരെ കൊച്ചു പടം പോലും അദ്ദേഹം ചെയ്യുന്നു. ഗ്രിഗറിയൊക്കെയാണ് അതിലെ നായകൻ. പുതിയ ആൾക്കാർ വരട്ടെ. അപ്പൊ ഇതൊന്നും ചെയ്യാതെ വായ്ത്താളം മാത്രം അടിക്കുന്ന ഒരാളായിരുന്നു പൃഥ്വിരാജ്.
അഖിൽ മാരാരാണ്. വലിയ അത്ഭുതമായിരിക്കുന്നു. സിനിമാ മോഹമുള്ള വ്യക്തിയാണ് ഇയാൾ. അയാൾ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയിൽ നായകനായിട്ട് ഈ അടുത്ത കാലത്ത് അഭിനയിച്ചു, അത് റിലീസായി. പക്ഷേ ആ സിനിമ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ സിനിമയിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന വലിയ വലിയ സ്വപ്നങ്ങളുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ വളരെ ആശ്ചര്യകരമായിരിക്കുന്നു, സിനിമയിൽ തന്നെ മുൻനിരയിലുള്ള ഒരു നടനെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് വിമർശിക്കുകയാണ്. ആ വിമർശനത്തിൽ കഴമ്പുണ്ട് താനും. കാരണം ഈ ഇയാൾ പറഞ്ഞ പൃഥ്വിരാജ് എന്ന മനുഷ്യൻ പലതവണ ചാനലുകൾക്ക് മുന്നിൽ ഇൻ്റർവ്യൂവിലും മറ്റുമൊക്കെ നിരന്തരമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് മലയാള സിനിമയിലെ അംബാസഡർ ആവണം തനിക്കത് ഭാവിയിൽ. അതൊരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞ ആ വ്യക്തി ഒരിക്കലും ഈ മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതായിട്ട് കാണുന്നില്ല എന്നാണ് ഉദാഹരണ സഹിതം ഈ അഖിൽ മാരാർ പറയുന്നത്. ആലോചിച്ച് നോക്കുമ്പോൾ ശരിയാണ്. അയാൾ മൂന്ന് സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്, അയാൾ നിരവധി പടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിലൊന്നും ഒരു പുതിയ ഒരാൾക്കൊരു ചാൻസ് പോലും അയാൾ കൊടുത്തിട്ടില്ല എന്ന് കാണാം. ഇനി ഏറ്റവും വിചിത്രമായിട്ടുള്ള ഒരു നിലപാട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ ദിവസം തീർപ്പായ അതിജീവിത കേസിൽ ഇപ്പോൾ വിചാരണ കോടതിയുടെ വിധിയാണ് വന്നിരിക്കുന്നത്. ദിലീപ് കുറ്റവിമുക്തനായിരിക്കുകയാണ്. എന്നാൽ ആ സംഭവമൊക്കെ നടക്കുന്ന ആ സമയത്ത് ദിലീപിനെ പുറത്താക്കാനും ആ അമ്മ മീറ്റിംഗ് കൂടി പെട്ടെന്ന് തന്നെ തീരുമാനമൊക്കെ എടുക്കാൻ മുൻപന്തിയിൽ നിന്നൊരു വ്യക്തിയാണ് ഈ പൃഥ്വിരാജ് എന്ന വ്യക്തി. അന്ന് വേറെയും പല ഈ യുവനടന്മാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ സൗഹൃദവും അവരുടെ വികാരവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇപ്പോൾ ഉദാഹരണത്തിന് ആസിഫ് അലിയെ എടുത്താൽ ആസിഫ് അലി അഭിനയിക്കുക അഭിനയിക്കുന്ന സമയത്ത് ഷൂട്ടിംഗ് സമയത്തൊക്കെ നടന്മാരോടും നടിമാരോടുമൊക്കെ വലിയ നല്ല സൗഹൃദവും ബോണ്ടിങ്ങും വെക്കുന്നൊരു വ്യക്തിയാണ്. ആൺ പെൺ വ്യത്യാസമില്ലാതെ തന്നെ അയാൾക്ക് നടന്മാരുമായിട്ടും നല്ല ബന്ധമുണ്ട്, നടിമാരുമായിട്ടും ബന്ധമുണ്ട്. അതൊരു മോശം ബന്ധമൊന്നുമല്ല, നല്ല സൗഹൃദം തന്നെയാണ്. ആ സിനിമയ്ക്ക് ശേഷവും അയാൾ ആ സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയും പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. ഈ പറയുന്ന അതിജീവിത അയാളുടെ ഉറ്റ സുഹൃത്താണ്. അതിനാൽ അങ്ങനെ ഒരു ദാരുണമായ സംഭവം നടന്നു കഴിയുമ്പോൾ അയാൾ സ്വാഭാവികമായിട്ടും പ്രതികരിക്കും. ആ പ്രതികരണങ്ങളെല്ലാം അതിൻ്റെ നല്ല അർത്ഥത്തിൽ അന്ന് ആസിഫ് അലി ചെയ്തിരുന്നു. എന്നാൽ പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അഭിനയിക്കുമ്പോഴുള്ള സൗഹൃദങ്ങൾ മാത്രമേ ഉള്ളൂ. അതിന് അത് കഴിഞ്ഞാൽ അവരോട്, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, അവരോട് ഇങ്ങനെ ഒരു സൗഹൃദം ഇങ്ങനെ കൊണ്ടു നടക്കുന്നൊരു വ്യക്തിയൊന്നുമല്ല. പുള്ളിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിക്കും, സംസാരിക്കും. അന്നതിനപ്പുറം ഈ ആസിഫ് അലിയെ പോലെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെയൊന്നും ഈ സൗഹൃദം കൊണ്ടു നടക്കുന്നൊരു വ്യക്തിയല്ല ഈ പൃഥ്വിരാജ്. പക്ഷേ ഇങ്ങനൊരു സംഭവം നടന്നപ്പോൾ അയാൾക്കാണ് ഏറ്റവും നൊന്തത് എന്ന തരത്തിലാണ് നമ്മളന്ന് കണ്ടതാണ്. മമ്മൂട്ടിയുടെ വസതിക്ക് മുന്നിൽ അയാൾ കാണിച്ച ആ നാടകങ്ങളും മറ്റുമൊക്കെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നു, ഞാൻ അകത്തേക്ക് പോവുകയാണ്, മമ്മൂട്ടിയോടൊക്കെ സംസാരിക്കണം, അതിനുശേഷം ഞങ്ങൾ അമ്മ മീറ്റിംഗ് കൂടുന്നുണ്ട്, ഉചിതമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുമെന്നൊക്കെ പറഞ്ഞു. നിരന്തരം പല പ്രാവശ്യം അയാൾ പറഞ്ഞു അതിജീവിതയ്ക്കൊപ്പമാണ്, തിരിച്ചു കൊണ്ടുവരും, അവളെ തിരിച്ചു കൊണ്ടുവരും എന്നൊക്കെ ഡയലോഗ് അടിച്ച ആ മനുഷ്യൻ ഈ സംഭവം നടന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അയാൾ സ്വന്തമായിട്ട് മൂന്ന് സിനിമ സംവിധാനം ചെയ്തു, നിരവധി സിനിമകൾ നിർമ്മിച്ചു. ഒരു സിനിമയിൽ പോലും ഈ പറഞ്ഞ അതിജീവിതയ്ക്ക് അയാൾ ഒരു അവസരം കൊടുക്കുകയുണ്ടായില്ല. അപ്പോൾ സിനിമാ മേഖലയിലുള്ള ഒരാളെ ചേർത്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ തകർന്നു പോകാതെ കൂടെ നിർത്തുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതാണ് കൊടുക്കേണ്ടത്. അവസരങ്ങൾ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ വാചകം അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അയാൾ ഒരു പുതിയ നടനോ നടിക്കോ പോലും അവസരം കൊടുത്തിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനിടയിൽ ഒരു സിനിമ, അത് മറ്റൊരാൾ സംവിധാനം ചെയ്തതാണ്, മറ്റാൾ അത് നിർമ്മിച്ചതാണ്. ആ സിനിമയിൽ ഇയാളുടെ കൂടെ അഭിനയിച്ചു ഈ അതിജീവിത എന്ന് പറഞ്ഞ ഈ വ്യക്തി. അല്ലാതെ ഇയാൾ സംവിധാനം ചെയ്ത സിനിമയിലോ ഇയാൾ നിർമ്മിച്ച സിനിമയിലോ ഒന്നും ഒരവസരവും കൊടുക്കുകയുണ്ടായില്ല. യഥാ യഥാർത്ഥത്തിൽ ഇയാളുടെ ഇരട്ടത്താപ്പും വലിയ അവസരവാദവും പരിപാടിയൊക്കെയാണ് നമ്മളവിടെ കണ്ടത്. അന്ന് വലിയ ഡയലോഗൊക്കെ അടിച്ചു, വായ്ത്താളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യഥാർത്ഥത്തിൽ ഇയാൾ പ്രവൃത്തിയിൽ ഇയാൾ ആ അതിജീവിതയുടെ കൂടെ നിൽക്കുന്നതായിട്ട് കാണിച്ചതേയില്ല. ആസിഫിൻ്റെയൊക്കെ കാര്യം വ്യത്യസ്തമാണ്. അവർ ഈ സിനിമ കഴിഞ്ഞാലും ആ സിനിമയിലെ ബന്ധങ്ങൾ മാത്രമല്ല, അവർ നല്ല രീതിയിലുള്ള സൗഹൃദം തന്നെ കൊണ്ടുപോകുന്നു. അയാൾക്ക് ഇന്നും മാധ്യമ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ വളരെ പക്വതയുള്ള മറുപടിയാണ് ആസിഫ് പറഞ്ഞത്. ഞാൻ ഈ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന നിയമത്തെ, നിയമവ്യവസ്ഥയെ മാനിക്കുന്ന വ്യക്തി എന്നതിനാൽ കോടതി പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ്. മറിച്ചൊരു തീരുമാനം ഇനിയൊരു മേൽക്കോടതിയോ അല്ലെങ്കിൽ ഇതിനു മുകളിലുള്ള സംവിധാനങ്ങൾ പറയട്ടെ, അപ്പോൾ മാത്രമേ ഞാൻ മറിച്ച് ചിന്തിക്കൂ. ഇപ്പോൾ ഞാൻ പൂർണ്ണാർത്ഥത്തിൽ വിധിയെ മാനിക്കുന്നു എന്ന വളരെ പക്വമായിട്ടുള്ള ഒരു മറുപടിയാണ് ആസിഫ് അലി നൽകിയത്. പക്ഷേ അന്ന് ഏറ്റവും മുന്നിൽ നിന്ന പൃഥ്വിരാജ് എന്ന ഒരു മനുഷ്യനെ ഒരു പ്രതികരണം, ഒരു ചെറിയ ബൈറ്റ് കൊടുക്കാൻ പോലും നിങ്ങളാരെങ്കിലും ഇന്നോ ഇന്നലെയോ കണ്ടിരുന്നോ? കാണില്ല. മലയാള സിനിമ എന്നല്ല, കേരള സമൂഹത്തിൽ തന്നെ ഇത്രയേറെ ഇരട്ടത്താപ്പുകൾ, ഇത്രയേറെ സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം പുറത്തു വരികയും നാല് ഡയലോഗ് അടിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടോ, പരിചയപ്പെട്ടിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുമ്പോഴാണ് അത്രയേറെ വക്രബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ് ഈ സോഷ്യൽ മീഡിയയൊക്കെ രായപ്പൻ എന്ന് വിളിക്കുന്ന ഈ പൃഥ്വിരാജ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.